നമസ്കാരം. ഞാൻ Advocate Sibikutty Francis, Working President, Kerala Electricity Employees Confederation, INTUC. ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് സംസ്ഥാന വൈദ്യുതി ബോർഡിലെ ഉദ്യോഗസ്ഥ പ്രമാണികളുടെ ചില തൊഴിലാളി ദ്രോഹ എല്ലാം ശരിയാക്കൽ നടപടിക്രമങ്ങൾ ജീവനക്കാർക്കിടയിൽ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇലക്ഷൻ്റെ തിരക്കുകളിലൊക്കെ ആയിരുന്നുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവരുടെ ഈ ആചാരക്രമങ്ങളൊന്നും പറയാൻ സാധിച്ചില്ല. ഇവിടെ ഇന്നിപ്പോൾ പറയുന്നത് ഞങ്ങളുടെ ഒരു ഓവർസീറാണ്, വടകരയിലുള്ള ആളാണ് ശ്രീ രതീഷ് ബാബു. അദ്ദേഹം ലിവർ ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ നിന്നും ലിവർ സ്വീകരിച്ച് ശസ്ത്രക്രിയ നടത്തുകയുണ്ടായി. 19 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി. ബില്ലൊക്കെ സബ്മിറ്റ് ചെയ്തു, എല്ലാം കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്തു. 18.75 ലക്ഷം രൂപയുടെ ബില്ല് സബ്മിറ്റ് ചെയ്തു. പക്ഷേ പാസ്സാക്കി കൊടുത്തത് 7.83 ലക്ഷം രൂപയുടെ മാത്രം. ബാലൻസ് 10.91 ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് ബോർഡ് ആവശ്യപ്പെട്ടേക്കുന്നത്. എന്നാൽ INTUCക്കാരനല്ലാത്ത മറ്റു ചിലർ ഇതേ ആശുപത്രിയിൽ ഇതേ ഡോക്ടർ നടത്തിയ ശസ്ത്രക്രിയയിൽ 17 ലക്ഷം രൂപ വരെ കിട്ടിയവരുണ്ട്. ബോർഡ് ഉത്തരവിറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ബോർഡിലെ ചില ഉദ്യോഗസ്ഥ പ്രമാണികളുടെ തൽപര കക്ഷികളുടെ തൽപര ആഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ അംഗത്തിന് ഇത് സംഭവിച്ചത്. ഇതിനു മുമ്പ് മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് അമൃത ഹോസ്പിറ്റലിൽ പോയി ഹാർട്ടിന് ഒരു ഓപ്പറേഷൻ നടത്തിയ ഒരാളിന് 3 ലക്ഷം രൂപയുടെ ബില്ല് കൊടുത്തപ്പോൾ 70,000 രൂപ മാത്രം പാസ്സാക്കി കൊടുത്തു. അത് സംഘടന ഇടപെട്ട് അവസാനം 2.80ഓളം വാങ്ങിക്കൊടുത്തു. ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് ഒപ്പുവെച്ച കരാറിലെ വ്യവസ്ഥയനുസരിച്ച് അമൃത ഹോസ്പിറ്റലിലൊക്കെ ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ ശ്രീചിത്രയ്ക്ക് തുല്യമായിട്ട് ട്രീറ്റ് ചെയ്യാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇടപെട്ടിറക്കിയ ഉത്തരവാണ്. അപ്പൊ അന്ന് അത് ഞങ്ങൾ നേടിയെടുത്തു. അപ്പോൾ ഈ രതീഷ് ബാബുവിന്റെ വിഷയത്തിൽ മറ്റുള്ളവർക്ക് കൊടുത്ത ആ ബില്ലുകളുടെ കോപ്പി ഒന്ന് കാണുവാൻ ഞങ്ങൾ ചോദിച്ചിട്ട് പോലും, വിവരാവകാശം വഴി ചോദിച്ചിട്ട് പോലും തന്നില്ല. ആ ബില്ല് തരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ആ ക്ലെയിം ചെയ്തിട്ടുള്ള വ്യക്തിയുടെ നിന്ന് അവരോട് ചോദിച്ച് അവരുടെ അപേക്ഷ വാങ്ങി. ഇതെന്റെ വ്യക്തിപരമായ കാര്യമായതുകൊണ്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ റീഇംബേഴ്സ്മെന്റ് നടത്തിയ ജീവനക്കാരിൽ നിന്ന് കത്തെഴുതി മേടിച്ചിട്ട് ഞങ്ങൾക്ക് തന്നില്ല. അവസാനം രക്ഷയില്ലാ വന്നപ്പോഴാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ ഹൈക്കോടതിയിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കേസ് വന്നു.
ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ പിന്നീട് ഞങ്ങൾക്ക് സമയം വേണമെന്ന് പറയുന്നു. കഴിഞ്ഞ ആഴ്ച വീണ്ടും കേസ് വരുന്നു. കേസ് വന്നപ്പോൾ കോടതി കേസെടുത്തപ്പോൾ ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ മറുപടി കൊടുത്തിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ കാര്യം അറിയാമല്ലോ, മെല്ലെപ്പോക്കാണ്. പൊതുവെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ടും രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ചും സ്റ്റാറ്റ്യൂട്ട്സിനെ കുറിച്ചൊന്നും അറിവില്ലാത്തവരായതുകൊണ്ട് അവർക്ക് മറുപടി കൊടുക്കാനൊക്കെ താമസമെടുക്കും. അവർക്ക് ഈ വസ്തു കച്ചവടം, കുറഞ്ഞ വിലയ്ക്ക് ബോർഡിന്റെ കോടികളുടെ വസ്തു വിൽക്കല്, അങ്ങനെ ചില തരികിട കച്ചവടങ്ങളിലാണ് ഇൻട്രസ്റ്റ്. അങ്ങനെ ഏതായാലും ചീഫ് എഞ്ചിനീയർ HRM ഓഫീസിൽ നിന്ന് മറുപടി കൊടുത്തിട്ടില്ല. ഏതായാലും കഴിഞ്ഞ ദിവസം കോടതി കേസെടുത്തപ്പോൾ ഈ 10.91 ലക്ഷം രൂപ റിക്കവറി ചെയ്യണമെന്നുള്ള ബോർഡിന്റെ ഉത്തരവ് താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഒരു ഇന്ററിം ഓർഡർ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുക. അപ്പൊ ഇനി 9/1/2026 ഈ കേസ് വരുന്നത്. അന്നെങ്കിലും നിങ്ങളൊന്ന് മറുപടി കൊടുക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ബോർഡ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് എഴുതുന്നു. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആദ്യം ഇവർ ചോദിക്കുന്നു, സർജറിക്ക് പൈസ കൊടുക്കാമോ ഇല്ലയോ? ഞാൻ ചോദിച്ചോട്ടെ, 17 ലക്ഷം വരെ മറ്റൊരാൾക്ക് കൊടുത്തെങ്കിൽ സർജറിക്ക് മറ്റൊരു വ്യക്തിക്ക് പൈസ കൊടുത്തെങ്കിൽ പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ചോദിക്കേണ്ട കാര്യമുണ്ടോ സർജറിക്ക് പൈസ കൊടുക്കാമോ ഇല്ലയോ എന്ന്? ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ സർജറി ആണ് പ്രധാനം അതിനകത്ത്. പിന്നെ ലിവർ കൊടുക്കുന്നു, അവരുടെ ബന്ധുവാണ് കൊടുക്കുന്നത്, അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊടുക്കുന്നു. അവർ വളരെ ക്ഷീണിത, അവരുടെ കുടുംബത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, അദ്ദേഹം സാമ്പത്തിക ബുദ്ധിമുട്ട്, അദ്ദേഹം ക്ഷീണിതൻ, ആ വ്യക്തിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സർജറിക്ക് വേണ്ടി പൈസ കൊടുത്ത സർജറിക്ക് അനുവാദം പൈസ റീഇംബേഴ്സ് ചെയ്യാവോ എന്ന് ചോദിച്ചുകൊണ്ട് ബോർഡ് കത്തെഴുതുന്നു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക്. ആദ്യം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സാധാരണ മൈനർ സർജറികളാണെന്ന് കണ്ട് പെട്ടെന്ന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് അതേ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് തന്നെ മറുപടി കൊടുക്കുന്നു, ഇത് സർജറിയുടെ പൈസ കൊടുക്കാം, അതാണല്ലോ ഈ ട്രീറ്റ്മെന്റിലെ പ്രധാനം എന്ന് പറയുന്നത്, സർജറി ആണല്ലോ എന്ന് പറഞ്ഞ് മറുപടി കൊടുക്കുമ്പോൾ ബോർഡിലെ സാറന്മാർ വീണ്ടും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് കത്തെഴുതുകയാണ്. എന്താണ് എഴുതിയിരിക്കുന്നത് അറിയാവോ? ആദ്യം കത്തിങ്ങനെ വന്നു, രണ്ടാമത് കത്തിങ്ങനെ വന്നു, ഏതാണ് ശരിയെന്ന്. 10ാം ക്ലാസ്സിലൊരു കുട്ടി തോറ്റു ആദ്യം, രണ്ടാമത് പരീക്ഷ എഴുതി ജയിച്ചാൽ പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ആരെങ്കിലും എഴുതി ചോദിക്കുവോ? ആദ്യം തോറ്റല്ലോ, രണ്ടാമത് ജയിച്ചു, ഇതിലേതാ ശരിയെന്ന് ചോദിക്കുവോ? അതാണ് അത്ര വിവരം കെട്ട വിവരദോഷിയെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ചോദിച്ചിരിക്കുക. പക്ഷെ ഞങ്ങൾ കോടതിയിലൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് സാമാ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് പ്ലീഡറേയും കക്ഷിയാണ് ഇതിനകത്ത്. അവർ കാര്യം സത്യം പോലെ പറഞ്ഞുകൊള്ളൂ. അപ്പൊ ഇവിടെ ഒരു വ്യക്തിക്ക് അർഹതപ്പെട്ടതാ, അല്ലാതെ ഞങ്ങൾ അനാവശ്യമായിട്ടല്ല ചോദിക്കുന്നത്. ഇത് ബോർഡിൽ എല്ലാവർക്കും കൊടുക്കുന്ന കാര്യമാണ്. കൊടുക്കുന്നില്ലേ ഞങ്ങൾ വേണമെന്ന് പറയില്ല. ഒരാൾക്ക് അർഹതപ്പെട്ടത് മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അർഹതപ്പെട്ടവന് കൊടുക്കണ്ടേ? ഇത് ആരുടെയും കുടുംബസ്വത്തൊന്നും അല്ലല്ലോ. സോളാറിന്റെ ഒക്കെ പേര് കോടികളല്ലേ കളഞ്ഞേക്കുന്നത്, കെഫോണിന്റെ പേര് കോടികളല്ലേ കളഞ്ഞേക്കുന്നത്. അങ്ങനെ എത്രയോ എത്രയോ കോടികൾ കളഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ 10 വർഷമായിട്ട് ഡ്യൂട്ടി ഇനത്തിൽ പിടിച്ച പൈസ എവിടെ കൊണ്ടുപോയി ഇട്ടു? അപ്പൊ അതൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ കൊടുക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്, അടുത്ത ദിവസം ബോർഡിലെ സാറന്മാരെ നമിക്കുന്നു, നിങ്ങൾ മറുപടി ഒന്ന് കൊടുക്കണം വ്യക്തമായിട്ട്. പിന്നെ ഈ Medical Reimbursement ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയാൽ എന്താ കുഴപ്പം? ബാക്കി എല്ലാം നിങ്ങൾ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയല്ലോ. ഓരോരുത്തർക്കും സ്വന്തമായിട്ട് സിസ്റ്റത്തിൽ കയറി അവരൊക്കെ കൊടുത്തിട്ടുള്ള ബില്ല് അടിക്കുമ്പോൾ അതിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ളതിന്റെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെരിഫൈ ചെയ്യുകയോ ഓഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്രൂവ്ഡ് ആയിട്ടുള്ള മെഡിസിന്റെ ലിസ്റ്റും കാര്യങ്ങളെല്ലാം ബോർഡും കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എല്ലാവർക്കും ഒരു തുല്യത കിട്ടൂലേ? റൈറ്റ് ആർട്ടിക്കിൾ 14 റൈറ്റ് ടു ഈക്വാലിറ്റി കിട്ടൂലേ? അത് നിങ്ങൾ ചെയ്യാൻ എത്രയോ വർഷമായിട്ട് പറയുന്നു. Medical Reimbursement ഇതുവരെ കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങളിപ്പോൾ അവിടെ ആവശ്യപ്പെടുന്നത് Medical Reimbursement computerise ചെയ്യണമെന്നാണ്. അപ്പൊ ഈ വിഷയത്തിൽ ഞങ്ങളത് ശക്തമായിട്ട് പഠിച്ചു പോയിരിക്കുകയാണ്. ഞങ്ങളുടെ അഡ്വക്കേറ്റ് ചന്ദ്രദാസാണ്. ബോർഡിലെ അസിസ്റ്റന്റ് ലോ ഓഫീസറായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ കുടിശ്ശികയെ വാങ്ങിത്തന്ന വിഷയത്തിൽ സേവയ്ക്ക് വേണ്ടി വാദിച്ചതും വിധി മേടിച്ചു കൊടുത്തതും. ബോർഡിലെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. ബോർഡ് ജീവനക്കാർ കോടതിയെ സമീപിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഈ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ 9 വർഷം മുമ്പ് വന്നപ്പോൾ ഇറക്കിയ ഉത്തരവിനെ ഞങ്ങൾ സ്റ്റേ ചെയ്തപ്പോൾ അന്ന് അദ്ദേഹം ലോ സെക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നിലപാട് ശരിയെന്ന് അന്നൊരു ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ അദ്ദേഹം കുറിപ്പും നോട്ടും വെച്ചൊരു വ്യക്തി തന്നെയാണ്, തൊഴിലാളികളെ അറിയാവുന്നൊരു വ്യക്തിയാണ്. അപ്പൊ ഞങ്ങളത് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ, ഞങ്ങൾക്ക് കൂടുതൽ ചെലവുകൾ വരുത്താതെ എല്ലാ തൊഴിലാളികൾക്കും ഇത് പ്രയോജനപ്പെടണം. ഇത് ഞങ്ങളെ ഒരാളുടെ വിഷയമല്ല, നാളെ മറ്റൊരാൾക്ക് ഇതിൽ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അതുകൊണ്ട് നിങ്ങളിത് കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തണം. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് രണ്ടാമതൊരു മറുപടി തന്നിട്ടുണ്ട്, ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് അവരുടെ മാനസിക വ്യഥ നിങ്ങൾ മനസ്സിലാക്കണം. ഓഫീസിൽ ഇരുന്നുകൊണ്ട് ഇത് ചെയ്യുമ്പം ഫീൽഡിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിയുടെ ബുദ്ധിമുട്ട് അറിയണം. നമ്മൾ ഉപദ്രവിക്കുമ്പോൾ അവനുണ്ടാകുന്ന മനോവ്യഥ നമ്മൾ മനസ്സിലാവണം. നമുക്ക് സ്വന്തമായിട്ട് വരുമ്പോഴേ നമുക്കതിന്റെ വിഷമം മനസ്സിലാവും. ഇപ്പൊ അടുത്തിടയ്ക്ക് മറ്റൊരു ആചാരക്രമം കൂടെ ഇവിടെ നടത്തി. അത് മറ്റൊരു ദുരാചാരമാണ് KSEBയിലെ. ഇവിടെ ഇങ്ങനെയാണ് എല്ലാം ശരിയാക്കുന്നതിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. ഈ സർട്ടിഫിക്കറ്റ് ഗ്രഡേഷൻ ചേർക്കുമ്പോൾ പണ്ടൊക്കെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വെച്ച് ചേർക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ഉത്തരവ്, ഒരു കുറിപ്പ് ഇറക്കി എന്നാണ് പറയുന്നത് ചീഫ് എഞ്ചിനീയർ HRM. അതായത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വെച്ച് ചേർക്കുള്ളൂ. ഹയർ സ്റ്റഡീസിന് വരെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് എടുക്കും. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സർട്ടിഫിക്കറ്റ് തന്നെ, മറ്റേത് കൊടുക്കാൻ താമസമുള്ളത് എന്ത് ആദ്യം കൊടുക്കുന്നതാ, അല്ലാതെ അതിന് വിലയ്ക്ക് വ്യത്യാസമൊന്നുമില്ല. അത് തിരിച്ചറിവ് വേണം. അപ്പൊ പ്രൊവിഷണൽ അങ്ങനെ ഒരെണ്ണം ഇറക്കി. പിന്നെ ഇപ്പൊ അടുത്ത ഇടയ്ക്ക് KSRൽ ഒരു അമെന്റ്മെന്റ് വന്നപ്പോൾ ഇവിടെ ചാടിക്കേറി അമെന്റ്മെന്റ് വരുത്തി. KSRൽ അമെന്റ്മെന്റ് വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അമെന്റ്മെന്റ് വരും. അതല്ലേ നമ്മൾ തിരുത്തി ഓർഡർ ഇറക്കണമെന്നാ പറയുന്നത്. KSRൽ ഈ ഡിപ്പാർട്ട്മെന്റ് രക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതിന് 45 വയസ്സ് കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് രക്ഷയിൽ നിന്ന് ഒഴിവാകും. അതിപ്പം KSRൽ 50 അമെന്റ്മെന്റ് ആക്കി, ഇവിടെ 50 അമെന്റ്മെന്റ് ആക്കി.
അങ്ങനെയാണെ ഞാൻ ചോദിച്ചോട്ടെ, ഡ്യൂട്ടിക്കിടയിൽ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിക്ക് വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോകുന്നതും ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നതും ഡ്യൂട്ടിയാണ് എന്നും പറഞ്ഞ് KSR amendment വന്നിട്ട് ഇവിടെ അത് വരുത്തിയില്ലല്ലോ. ഇവിടെ വരുത്തണ്ട, ഓട്ടോമാറ്റിക്കലി വന്നതാണെ പോലും ജീവനക്കാരൻ ആവശ്യപ്പെടുമ്പോൾ കൊടുക്കത്തില്ല. KSEB അങ്ങനെയുള്ള കേസിൽ ഏതാണ്ട് 3 പേർക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതിൽ 3 പേരും കോടതി, ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ച് കോടതി പറഞ്ഞാ കൊടുത്തത്. അതിൽ 2 പേര് ഞങ്ങളുടെ ആൾക്കാരാണ്, മറ്റൊരാളാണ്. അങ്ങനെ 3 പേർക്ക് കിട്ടിയതായിട്ട് എനിക്കറിയാം. അപ്പൊ അമെന്റ്മെന്റ് വരുത്തുന്ന കാര്യത്തില് ചാടിക്കേറി അമെന്റ്മെന്റ് വരുത്തണ്ട. പക്ഷേ ഇത് കാര്യത്തിൽ 45 വയസ്സ് 50 ആക്കിയപ്പോ ചാടിക്കേറി അമെന്റ്മെന്റ് വരുത്തിയില്ലേലും വന്നതാണ്. പക്ഷേ അമെന്റ്മെന്റ് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ബോർഡ് പറയണ്ടേ. കാരണം ഈ 50 വയസ്സാക്കുമ്പോൾ എന്ത് പറ്റുന്നേ? ഈ 50 വയസ്സ് ഈ പ്രൊമോഷൻ കിട്ടുന്ന ആളിന് അടുത്തൊരു ഗ്രേഡ് കിട്ടൂല. KSEBയെ സംബന്ധിച്ച് ഫുൾ ബോർഡ് ഡയറക്ടേഴ്സ് തീരുമാനിച്ചാൽ നമ്മുടെ തീരുമാനമാണ്. ഇത് കമ്പനീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ സ്ഥാപനമാണ്. അപ്പൊ ഇവിടെ പീക്ക് ഡ്യൂട്ടി ചെയ്യുന്ന ജീവനക്കാരനല്ലേ, 5 മണി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റുമോ? അതുപോലെ സബ് എഞ്ചിനീയേഴ്സൊക്കെ രാത്രി വീട്ടിൽ കിടന്നാലും അവർക്ക് ഡ്യൂട്ടി ചെയ്യണ്ടേ? എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കണ്ടേ? അപ്പൊ അത് ഇവിടുത്തെ ജോലി ഒരു വ്യത്യസ്തമാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെയൊക്കെ വെളിച്ചത്തിലാണ് നമ്മളിങ്ങനെ പ്രൊമോഷൻ കൊടുത്തെങ്കിൽ ഉടനെ അവിടെ കിട്ടിയ ഉടനെ ഇവിടെ ഓർഡർ വരുത്തണ്ടേ പോലും കയറി അമെന്റ്മെന്റ് വരുത്തുന്ന ഒരു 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 ആചാരം കൂടി ഇവിടെ നടത്തി. അപ്പൊ ഇവിടെ ജീവനക്കാരനെ ഉപദ്രവിക്കുന്ന ആചാര പ്രക്രിയയായിട്ടാണ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ബോർഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രൊമോഷനുകളുടെ കാര്യത്തിലും ബോർഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ രതീഷ് ബാബുവിന്റെ വിഷയത്തിൽ ഞങ്ങൾക്കിപ്പോൾ സ്റ്റേ കിട്ടിയിട്ടുണ്ട്. ആ സ്റ്റേ വെച്ചുകൊണ്ട് തന്നെ അതിനെ ഞങ്ങൾ ഇനി സ്റ്റേ കിട്ടിയതിന്റെ പേര് ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കരുത്. ഇത് കൂടുതൽ വിഷയത്തിലേക്ക് കൊണ്ടുപോകരുത്. ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇതെല്ലാവരും അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം Medical Reimbursement കമ്പ്യൂട്ടറൈസ് ചെയ്യണം. അത് തൊഴിലാളികൾക്കിടയിൽ അതിന് യൂണിയൻ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായിരിക്കും. അത് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.